റഫീക്ക് അഹമ്മദിൻ്റെ കവിത അത്രയും. അവതരണം ബാബു മണ്ടൂർ.
നിന്നോളം നീറിയിട്ടില്ലൊരു വേദന, നിന്നിലും ഉന്മത്തമല്ലൊരാനന്ദവും. നിന്നോളം ഇത്രയ്ക്കനാഥമാക്കുന്നില്ല മറ്റൊരസാന്നിധ്യം ആയുസ്ഥലികളെ. നിന്നോളമെന്നാൽ നിറഞ്ഞിരിക്കുന്നില്ല മറ്റൊരു ജീവദ്രവം കോശതന്തുവിൽ. നിന്നോളമത്രയ്ക്കടുത്തല്ല നാഡികൾ, നിന്നിലും ദൂരെയല്ലൊറ്റ നക്ഷത്രവും. നിന്നോളമത്ര പരിചിതമല്ലെനിക്ക് എന്നും കുടിക്കുന്ന തണ്ണീരുകൂടിയും. നിന്നോളമുള്ളൊരു ദാഹമെരിഞ്ഞതില്ല അന്നനാളത്തിൻ്റെ ആഗ്നേയ വീഥിയിൽ. നിന്നിലും വേഗത്തിൽ നീരാവിയാക്കുന്നതിൽ ഒരു സൂര്യനും എൻ്റെ ശൃംഗങ്ങളെ. നിന്നിലും മീതെ ഉണർത്തുന്നതിൽ ഒരു പൗർണമിച്ചന്ദ്രനും എൻ സമുദ്രങ്ങളെ. നിന്നിലും ആഴത്തിലെത്തുന്നതിൽ എൻ്റെ മണ്ണിൽ മഴത്തുള്ളിയൊന്നുമെന്നാകിലും നിന്നോളമുള്ളം കരിയിക്കുമാറെങ്ങുമിന്നോളമെത്തിയിട്ടില്ലൊരു വേനലും. നിന്നോളമുള്ളം കരിയിക്കുമാറെങ്ങും ഇന്നോളമെത്തിയിട്ടില്ലൊരു വേനലും.